എല്ലാ കൂട്ടുകാർക്കും നല്ലൊരു രാത്രി ആശംസിച്ചുകൊണ്ട് mambazham പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. നമുക്ക് നേരെ ആദർശിന്റെ നയനയുടെയൊക്കെ നാളത്തെ അടിപൊളി പ്രമോ വിശേഷത്തിലേക്ക് അങ്ങോട്ട് പോയാലോ. നാളത്തെ പ്രമോ വിശേഷത്തിൽ കാണിച്ചിരിക്കുന്ന ദേവയാനി കട്ട കൽപ്പിലാണ് ആദർശിനോട്. കാരണം ആദർശ് മീനാക്ഷിനെ വീണ്ടും ജോലിക്ക് വേണ്ടിയിട്ട് അനന്തപുരിയിലേക്ക് വിളിച്ചിരിക്കുകയാണ്. ഇതറിഞ്ഞു കഴിഞ്ഞപ്പോൾ ദേവയാനിക്ക് സഹിക്കാൻ പറ്റിയില്ല. അതിന്റെ പേരിൽ ദേവയാനി അനന്തപുരി തറവാടുത്ത് തിരിച്ചു മറിച്ചു വെക്കുകയാണ്. അതിന്റെ വിശേഷങ്ങളും അതോടൊപ്പം തന്നെ നയനയുടെ ഉള്ളിൽ ആദർശിനോട് കുറച്ച് സ്നേഹങ്ങൾ വീണ്ടും തോന്നി തുടങ്ങിയിട്ടുണ്ട്. ആദർശേട്ടൻ തന്റെ ബുദ്ധിമുട്ടുകളൊക്കെ തിരിച്ചറിഞ്ഞിട്ട് തന്നെ വീണ്ടും സ്നേഹിക്കാൻ തുടങ്ങിയിരിക്കുന്നു എന്നൊരു ചിന്തയൊക്കെ നയനയുടെ ഉള്ളിലുണ്ടാവുകയാണ്. ആ വിശേഷങ്ങളൊക്കെയാണ് നാളെ നമ്മൾ കാണാൻ പോകുന്നത് പറഞ്ഞിട്ടുണ്ടെങ്കിൽ. ഇന്നലെ നമ്മൾ അവസാനം കണ്ടേന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ വേലക്കാരി മീനാക്ഷി വന്നിട്ട് വീട്ടിലെ ജോലികളൊക്കെ ചെയ്യുവാണ്. ഇത് കണ്ടുകൊണ്ട് വന്ന ദേവയാനിക്ക് അങ്ങോട്ട് ഇഷ്ടപ്പെട്ടില്ല. അപ്പം നയനയാണ് ഇതിന്റെ പിന്നില്. നയന പറഞ്ഞിട്ടാണ് മീനാക്ഷി ഇങ്ങോട്ട് വന്നത്. ഇതിന്റെ പേര് നയനയുടെ കുറ്റപ്പെടുത്തിക്കൊണ്ടിരിക്കുക. ആ സമയത്താണ് ആദർശം അങ്ങോട്ട് കടന്നു വരുന്നത്. ആദർശ് വന്നിട്ട് പറഞ്ഞു, അല്ലമ്മേ, അമ്മ എന്തറിഞ്ഞിട്ടേ പറഞ്ഞത്? അമ്മ ഒരു കാര്യം മനസ്സിലാക്കണം, ഈ വീട്ടിൽ എന്തുമാത്രം ജോലിയുണ്ടെന്നറിയാവോ? അത് നയനെ കൊണ്ട് മാത്രം ചെയ്യാൻ പറ്റുന്ന കാര്യമല്ല. 2-3 പേര് ചെയ്താൽ തീരാത്തത്ര പണിയുണ്ട്. അല്ലെങ്കിൽ ഒന്ന് ആലോചിച്ച് നോക്കിയേ, ഒരാൾക്ക് ചായ വേണമെന്ന് പറയുമ്പോൾ ഒരാൾക്ക് കാപ്പി വേണം എന്നിങ്ങനെ തുടങ്ങും ഓരോരുത്തരുടെ കണക്കുകൾ. ഇതെല്ലാം ചെയ്യാൻ ഒരാൾ മാത്രമല്ലേ ഉള്ളെന്ന് ചോദിക്കണം. അതെന്താ നീ അവൾക്ക് സപ്പോർട്ട് പിടിച്ച് വരുവാണോ? ഇത്രയും ദിവസം ഇവള് ഈ വീട്ടിൽ നിന്ന് ജോലി ചെയ്തിട്ട് അവൾക്കൊരു കുഴപ്പമില്ലല്ലോ, അവൾ ആരോടൊരു പരാതി പറഞ്ഞിട്ടില്ലോ, പിന്നെ നിനക്കിപ്പോ എന്താ അത്ര ബുദ്ധിമുട്ടെന്ന് ചോദിക്കണം. അതല്ലമ്മേ, നമ്മൾ കഷ്ടപ്പാട് അവളുടെ കാണണ്ടേ? അല്ലെങ്കിൽ തന്നെ അവൾക്ക് വൈകുന്നേരമൊക്കെ ആകുമ്പത്തേനും നടുവിന് വേനയാ കൈക്ക് വേനയാ എന്നൊക്കെ പറഞ്ഞിട്ട് ഇത് ഞാനല്ലേ കണ്ടോണ്ടിരിക്കണമെന്ന് ചോദിക്കാം. മുത്തശ്ശി പറഞ്ഞു, ശരി ആദർശ് മോൻ പറഞ്ഞ കാര്യം, നയനമോള് തന്നെയല്ലേ ഈ വീട്ടിലെ പണികളൊക്കെ ചെയ്തോണ്ടിരിക്കുന്നത്. ജലജ പറഞ്ഞു, അതിനിപ്പോ എന്താ, കുറച്ച് പണി ചെയ്തിട്ടുണ്ടെങ്കിൽ കയ്യേലെ വള അങ്ങോട്ട് ഊരിപ്പോന്ന് ചോദിക്കണം. നീ അത് പറയും, കാരണം നിന്നെ കൊണ്ട് ഒരു ഗ്ലാസ് കഴുകാനെങ്കിലും പറ്റുമോ? നീ എല്ലാം കുടിച്ചിട്ടങ്ങോട്ട് വെച്ചിട്ടങ്ങോട്ട് പോകത്തല്ലേ ഉള്ളൂ. എന്നിട്ട് വലിയ അഹങ്കാര വർത്താനം പറയുന്നേ. നീ ഇത്ര വലിയ വർത്താനം പറയുന്നുണ്ട്, ഒരു ദിവസത്തെ പണി എന്തിനേറെ പറയുന്നു? ഒരു നേരത്തെ ജോലിയെങ്കിലും ഈ വീട്ടിൽ നിനക്ക് ചെയ്യാൻ പറ്റുമോ? ഇല്ലല്ലോ. പിന്നെ നീ കൂടുതൽ ആൾ കളിക്കൊന്നും വേണ്ട. എന്നിട്ട് എന്തേലും ആരും ചെയ്തിട്ടുണ്ടെങ്കിൽ അവൾ കുറ്റം കണ്ടുപിടിക്കാണ്ട് മാത്രം നടക്കുന്ന മുത്തശ്ശി പറയണം. അല്ലിപ്പം മീനാക്ഷിനെ ഇങ്ങോട്ട് കൊണ്ടുവന്നാൽ ദേവേനിക്ക് എന്താ ബുദ്ധിമുട്ടെന്ന് ചോദിക്കണം. അതല്ലമ്മേ, വേറെ ആരെ കൊണ്ടുവന്നാലും എനിക്ക് കുഴപ്പമൊന്നുമില്ലായിരുന്നു. പക്ഷെ അവൾ ഇങ്ങോട്ട് കൊണ്ടുവരേണ്ട വല്ല ആവശ്യം ഉണ്ടായിരുന്നോ? അവള് ഞാൻ ഇവിടുന്ന് പറഞ്ഞു വിട്ടല്ലേ അവളെ, അവളതുപോലത്തെ ഒരു കാര്യം ചെയ്തുകൊണ്ടല്ലേ പിന്നെ നയനെ അവളെ തന്നെ ഇങ്ങോട്ട് തിരിച്ചു വിളിച്ചേക്കെന്ന് പറയണം. ആദർശ് അവസാനം പറഞ്ഞു, അമ്മേ ഇതിനകത്ത് നയനയ്ക്ക് ഒരു പങ്കുമില്ല, അവൾ അറിഞ്ഞിട്ടും കൂടിയില്ല ഞാനാണ് മീനാക്ഷി അടുത്ത് ഇങ്ങോട്ട് വിളിച്ചത്. ഇപ്പൊ പുറത്തുള്ള ഒരാൾ വന്ന് ഈ ജോലിയൊക്കെ ഇവിടുത്തെ ആയിട്ട് പരിചയപ്പെട്ട് വരുമ്പോൾ നല്ല താമസം പിടിക്കും. മീനാക്ഷി അടുത്തേക്കാണ് ഇവിടുത്തെ കാര്യങ്ങളെല്ലാം അറിയാം, എന്ത് ചെയ്യണം ഏത് ചെയ്യണ്ടെന്നൊക്കെ അറിയാം, എല്ലാവരും നന്നായിട്ട് അറിയുകയും ചെയ്യാം. അതുകൊണ്ട് പിന്നെ എന്താ കുഴപ്പമിരിക്കണേ, അതൊരു നല്ല കാര്യമല്ലേ അമ്മേന്ന് ചോദിക്കണം. ദേവേനിക്ക് അങ്ങോട്ട് ഇഷ്ടപ്പെടാതെ ദേവേനെ അങ്ങോട്ട് ചാടിത്തുള്ളി അങ്ങോട്ട് കയറിപ്പോന്നുണ്ട്. കനയ്ക്ക് ഭയങ്കര സന്തോഷമായി. തന്റെ മരുമോൻ എന്താണെങ്കിലും അവളുടെ നയനയുടെ സങ്കടമൊക്കെ മനസ്സിലാക്കുന്നുണ്ട്. അതുകൊണ്ടാണല്ലോ മീനാക്ഷിനെ ഇങ്ങോട്ട് തിരിച്ചു വിളിച്ചത്. ഏക സങ്കടം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നയനയുടെ ഈ വീട്ടിലെ കഷ്ടപ്പാടായിരുന്നു. അതിനും അങ്ങനെ ഒരു അവസാനമായിട്ടിരിക്കുകയാണ്. കനകയ്ക്ക് ഭയങ്കര സന്തോഷം. കനക പിന്നീട് നേരെ നയനയുടെ അടുത്തേക്ക് ചെല്ലുവാണ്. നയനയുടെ അടുത്ത് എന്നിട്ട് പറഞ്ഞു, മരുമോനെ നിന്നെ ഭയങ്കര സ്നേഹമല്ലേന്ന് ചോദിക്കണം. അതെന്താ അമ്മ അങ്ങനെ ചോദിച്ചേ? ഇപ്പൊ എനിക്ക് മനസ്സിലായി. കഴിഞ്ഞ ദിവസമൊക്കെ എനിക്ക് വന്നപ്പോ എത്ര സങ്കടമായെന്നറിയാവോ? മോള് തന്നെ ഇവിടെ കിടന്ന് കഷ്ടപ്പെടുന്ന കണ്ടപ്പം. വേറെ ആരൊക്കെ മനസ്സിലാക്കിയില്ലെങ്കിലും മോളുടെ ഭർത്താവ് മോളെ മനസ്സിലാക്കുന്നുണ്ടല്ലോ, അത് മതി, അത് മാത്രം മതി മോൾക്ക് ഈ വീട്ടിൽ പിടിച്ചേക്കാനായിട്ട്. ഇനിയിപ്പോൾ ആരൊക്കെ കുറ്റപ്പെടുത്തിയാലും ഒറ്റപ്പെടുത്തിയാലും ഭർത്താവ് കൂടെ ഉണ്ടെങ്കിൽ അതൊരു നല്ല കാര്യമില്ലെന്ന് ചോദിക്കുവാണ്. നയനയ്ക്ക് പറയണമെന്നുണ്ടായിരുന്നു ആദർശേട്ടൻ തന്നോട് കാണിക്കുന്ന യഥാർത്ഥ സ്നേഹമല്ലെന്ന്. പക്ഷെ അതിപ്പോ പറയാൻ പറ്റില്ല, അമ്മയുടെ മനസ്സ് വേദനിക്കും. അമ്മ അറിഞ്ഞിട്ടുണ്ടെങ്കിൽ ഉടനെ അച്ഛനറിയും, അച്ഛനും താങ്ങാൻ കഴിയില്ല. അതുകൊണ്ട് വേണ്ട, അതൊന്നും വേണ്ട, തങ്ങൾ തമ്മിൽ നല്ല സ്നേഹത്തിലാന്ന് വിചാരിച്ചോട്ടെ. അങ്ങനെ ഒരു ചിന്തയാ നയനയുടെ ഉള്ളിലുണ്ടാകുന്നേ. പിന്നീട് ദേവേനെ അങ്ങോട്ട് ചാടിത്തുള്ളി അകത്തേക്ക് കയറി പോകുമ്പോൾ ആദർശം അങ്ങോട്ട് വരുന്നുണ്ട്. ആദർശം കണ്ട് ദേവേനോട് മോൻ തിരിച്ചിരിക്കുവാണ്. ദേവേനിക്ക് സഹിക്കാൻ പറ്റുന്നുണ്ടായിരുന്നില്ല. ദേവയാനി പറഞ്ഞു, എന്നാലും ഇത്ര വലിയ ചതി എന്നോട് ചെയ്യണ്ടായിരുന്നടാ, അതും ഈ അമ്മയോട്. അതിന് മാത്രം എന്ത് തെറ്റാണെന്ന് ഞാൻ നിന്നോട് ചെയ്തേന്ന് ചോദിക്കുക. അമ്മേ ഞാന് നീ കൂടുതലൊന്നും പറയണ്ട, നിന്റെ ഭാര്യ കിടന്ന് കഷ്ടപ്പെടുന്ന കാണുമ്പോൾ നിനക്ക് സഹിക്കുന്നില്ലല്ലേ എന്ന് ചോദിക്കുകയാണ്. അതല്ലമ്മേ, ഒന്ന് ഓർത്തു നോക്കിയേ, അമ്മ വിചാരിക്കുന്ന പോലെ അവളോട് സ്നേഹക്കൂടുതലുണ്ടൊന്നും അല്ല. ആൾക്കാർ കണ്ടാൽ തന്നെ എന്ത് വിചാരിക്കും? ഇപ്പൊ അവളുടെ അമ്മ വന്ന് നിൽക്കുക. ഇപ്പൊ അവളുടെ അമ്മ ഇവിടെ നിന്ന് ഇറങ്ങിയിട്ട് നാട്ടുകാരുടെ മൊത്തം പറഞ്ഞുകൊണ്ടിരിക്കും, അത്രയും വലിയ വീടാ, എന്നിട്ട് വേലക്കാരി പോലും ഇല്ല, എൻ്റെ മോള് തന്നെ അവിടുത്തെ ജോലികളെല്ലാം ചെയ്തുകൊണ്ടിരിക്കണമെന്നൊക്കെ. ഇതൊക്കെ കേട്ട് കഴിഞ്ഞ് നാട്ടുകാരൊക്കെ എന്ത് പറയും? നമ്മൾ അത്ര ക്രൂരരാന്നല്ലേ വിചാരിക്കുള്ളൂ. എനിക്ക് അവളോട് ഇപ്പോഴും സ്നേഹമൊന്നുമില്ല, അതെല്ലാം വെറും അഭിനയം മാത്രം അമ്മേ. കുറച്ച് നാളത്തേക്ക് എനിക്ക് ഇങ്ങനെ മുന്നോട്ട് പോയേ പറ്റുള്ളൂ. അമ്മയ്ക്ക് പതുക്കെ അതൊക്കെ ബോധ്യമാവും. എനിക്ക് അമ്മയോടൊരു ദേഷ്യമില്ല. അമ്മേനെ എനിക്ക് അമ്മ കഴിഞ്ഞിട്ട് എനിക്ക് വേറെ ആരുള്ളൂ. അമ്മയ്ക്കതറിയാലോ, എൻ്റെ മനസ്സിൽ ഒന്നാം സ്ഥാനം അമ്മയ്ക്ക് തന്നെയാന്ന് പറയാം. ദേവേനിക്ക് ഇതെല്ലാം കൂടെ ഭയങ്കര സന്തോഷമാകുന്നുണ്ട്. പക്ഷെ എന്നാലും ദേവയാനി പറഞ്ഞു, എന്നാലും എനിക്കതും കൂടെ ഉൾക്കൊള്ളാൻ പറ്റുന്നില്ല അമ്മയെന്ന് പറയണം. അമ്മ എന്താ അമ്മ ഇങ്ങനെ തുടങ്ങണേ? അമ്മ അതത്ര കാര്യമായിട്ടൊന്നും എടുക്കണ്ട, അമ്മ ആ വിഷയം അങ്ങോട്ട് വിട്ടാലേ. മീനാക്ഷി അടുത്ത് ഇവിടെ നിന്നോട്ടെ, നമുക്ക് എല്ലാവർക്കും നല്ല കാര്യമല്ലേ എന്ന് ചോദിക്കുകയാണ്. ഇനിയിപ്പോൾ ഇതിൻ്റെ പേരിൽ നയനയ്ക്കൊരു കുറച്ച് ദിവസം വീട്ടിൽ പോയി നിൽക്കണമെങ്കിൽ അതിന് പറ്റില്ലെന്ന് ചോദിക്കണം. ഇത് കേട്ട് കഴിഞ്ഞപ്പോൾ ദേവേന് ഒരു കാര്യം ചെയ്യട്ടെ, അവൾ കുറച്ച് ദിവസം അവളുടെ വീട്ടിൽ പോയി നിൽക്കട്ടെ. അവളുടെ വീട്ടിൽ പോയി നിന്ന് കഴിയുമ്പോഴത്തേനും അവളുടെ അമ്മ തന്നെ അവളെ ഇങ്ങോട്ട് കൊണ്ടുവന്ന് വിട്ടോളൂ എന്ന് പറയണം. 10 ദിവസം നീ ചെന്ന് വിളിക്കാതിരിക്കുമ്പോഴത്തേനും ആദർശിന് വല്ലാത്ത തോന്നി. കാരണം അങ്ങനെ അങ്ങനെ നയനെ പോയി നിന്നിട്ടുണ്ടെങ്കിൽ ഈ വീട്ടിലെ കാര്യങ്ങളൊക്കെ എന്താവും? കാര്യം അവളോട് ദേഷ്യമൊക്കെ കാണിക്കുന്നുണ്ടെങ്കിലും അവള് വീട്ടിൽ നിന്ന് പോകുന്നതിനെ കുറിച്ചൊന്നും ആദർശിനുള്ളിൽ ചിന്തയൊന്നുമില്ല. അമ്മ ഇങ്ങനെ പറഞ്ഞാൽ പോലും അത് എത്രമാത്രം പ്രാക്ടിക്കലാവുമെന്ന് ചിന്തിക്കാൻ പറ്റില്ല. മുത്തശ്ശൻ ഒരു കാരണവശാലും സമ്മതിക്കില്ല. മുത്തശ്ശൻ ജീവിച്ചിരിക്കുന്നിടത്തോളം കാലം അവളെ ഈ വീട്ടിൽ നിന്ന് പറഞ്ഞു വിടാൻ സമ്മതിക്കില്ല. അല്ലെങ്കിൽ തന്നെ ഒരു ദിവസം പോലും മാറി നിൽക്കാൻ സമ്മതിക്കുമെന്ന് തോന്നില്ല. അപ്പൊ തന്നെ മുത്തശ്ശൻ പറയും പോയി വിളിച്ചുകൊണ്ട് വരാനായിട്ട്. വിളിച്ചുകൊണ്ട് വരാതിരിക്കാൻ പറ്റില്ല. അങ്ങനെ എന്തെങ്കിലും സംഭവിച്ചിട്ടുണ്ടെങ്കിൽ മുത്തശ്ശന്റെ ജീവൻ അപകടത്തില്ല. അത് അമ്മയോട് പറയാൻ പറ്റില്ലല്ലോ. അമ്മ പറഞ്ഞു കഴിയുമ്പം എന്തേലും എതിർത്ത് പറയാനും പറ്റില്ല, അംഗീകരിക്കാൻ പറ്റാത്ത അവസ്ഥ. അവസാനം ആദർശ് പറഞ്ഞു, അതൊക്കെ നമുക്ക് സാവകാശം നടത്താവുന്ന കാര്യമല്ലേ ഉള്ളൂ.
ഒരു കാര്യം ചെയ്യ്, മീനാക്ഷി അടുത്ത് ഇവിടെ നിൽക്കട്ടെ എന്നൊക്കെ പറയണം. മനസോടെയൊക്കെയാണ് സമ്മതിക്കണം. പിന്നീട് ഈ കാര്യം വന്ന് എല്ലാവരോടും പറഞ്ഞു കഴിയുമ്പോഴത്തേനും ജലജ അവിടെ കിടന്ന് ഉറഞ്ഞു തുള്ളുവാണ്. ഏട്ടത്തി ഇതിന്റെ ആവശ്യമുണ്ടോ മീനാക്ഷിനെ ഇവിടെ നിർത്തണ്ടേ? അന്ന് അവൾ എന്തൊക്കെ കള്ളത്തരങ്ങളാ കാണിച്ചേ, നയനയുമായിട്ട് കൂടിച്ചേർന്ന്. നയനയുടെ ശിങ്കടി അവള് ഒരു കാരണവശാലും അവളെ വീട്ടിൽ നിർത്താൻ കൊള്ളത്തില്ല. അവൾ അത്രയ്ക്ക് പരിപാടിയല്ലേ കാണിച്ചേ. അല്ലെങ്കിലും ഇത്രയും കാലം ഇതിനു മുമ്പ് ഏട്ടത്തിന്റെ കൈ കൊണ്ട് പൈസ മേടിച്ചിരുന്ന അവള് ഒരു ദിവസം കൊണ്ട് എന്ത് ചെയ്തു? നയനയെ തന്റെ കൊച്ചമ്മ ആയിട്ടങ്ങ് വെച്ചില്ലേ? അതിന്റെ വല്ല ആവശ്യം ഉണ്ടായിരുന്നോ? അതുകൊണ്ട് ഒരു കാരണവശാലും അവളെ ഇവിടെ നിർത്തല്ലെന്ന് പറയണം. ദേവയാനി പറഞ്ഞ് പോട്ടെ, അവളോട് നിൽക്കട്ടെ എന്ന് പറയണം. ജലജയ്ക്ക് അങ്ങോട്ട് ഇഷ്ടപ്പെട്ടില്ല. ജലജ ചാടിത്തുള്ളി അകത്തേക്ക് അങ്ങോട്ട് കയറി പോവാണ്. അകത്തേക്ക് കയറിപ്പോയി അബി അങ്ങോട്ട് ഇറങ്ങി വരുന്നുണ്ട്. അബീനെ കണ്ടപ്പോഴത്തേനും ജലജ തന്റെ ദേഷ്യം മൊത്തം അബിയുടെ നേർക്ക് തീർക്കുവാണ്. ചോദിച്ചു, അബി എന്താ അമ്മ, അമ്മയ്ക്ക് എന്ത് പറ്റിയെന്ന് ചോദിക്കുകയാണ്. ഇനിയിപ്പോൾ എന്ത് പറ്റാനായിട്ട്, ഇവിടെ അവളുടെ ആധിപത്യമല്ലേ നടന്നുകൊണ്ടിരിക്കുന്ന നയനയുടെ. നമ്മളുടെ വാക്കിനൊന്നും ഇവിടെ ഒരു വിലയുമില്ലെന്ന് പറയാം. അമ്മ എന്താ ഈ പറയണേ? ദേ ആ മീനാക്ഷിനെ തിരിച്ചു വിളിച്ചിട്ടുണ്ട്. അവൾക്കിടെ നല്ല എട്ടിന്റെ പണി കിട്ടിക്കൊണ്ടിരിക്കുവായിരുന്നു. ഈ വീട്ടിലെ ജോലികളെല്ലാം എടുത്ത് മടുത്ത അവൾ ഈ വീട്ടിൽ നിന്ന് ഇറങ്ങിപ്പോന്ന് കരുതിയതാ. പക്ഷെ ആ പ്രതീക്ഷയും തെറ്റി. ആണ്ടെ ഇപ്പൊ ആദർശാണ്ടേ വീണ്ടും മീനാക്ഷിനെ തിരിച്ചു വിളിച്ചേക്കുന്ന. ആഹാ, അത് കൊള്ളാലോ. അമ്മ എന്തിനാ ഇതിനകത്തൊക്കെ തലയിടാൻ പോകുന്നേ? പിന്നെ തലയിടാതെ ഇത് കണ്ടോണ്ട് എനിക്കിവിടെ വെറുതെ ഇരിക്കാൻ പറ്റുമോ? നീ ഇങ്ങനെ ഇരുന്നോടാ. അവളെ എത്രയും പെട്ടെന്ന് ഈ വീട്ടിൽ നിന്ന് കെട്ടുകെട്ടിക്കാനുള്ള പണിയൊന്നും നോക്കണ്ട. ഇനി കുറച്ച് ദിവസം കൂടെ ഇവിടെ ഉള്ളൂ. അതിനുള്ളിൽ അവളെ ഈ വീട്ടിൽ നിന്ന് ഇറക്കണം. അല്ലെങ്കിൽ പിന്നെ സംഭവിക്കാൻ പോകുന്ന അവളുടെ വീട്ടിലേക്ക് കൊണ്ടുപോയിട്ടുണ്ടെങ്കിൽ ഒരു കാരണവശാലും പിന്നെ കുഞ്ഞിനെ ഇല്ലാതാക്കാനായിട്ട് നമുക്ക് പറ്റില്ല. പിന്നെ ഒരു കുഞ്ഞൂടെ ഉണ്ടായി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അവൾ ഈ വീട്ടിൽ ആധിപത്യം സ്ഥാപിക്കും, അറിയാലോ. അതിന് മുമ്പ് അവളെ ഒഴിവാക്കിയാലോ പറ്റുള്ളൂ എന്ന് പറയണം. അഭി പറഞ്ഞു, സമയമുണ്ടല്ലോ, കുറച്ച് ദിവസം കൂടെ ഉണ്ടല്ലോ, അതെല്ലാം നമുക്ക് എന്തെങ്കിലും ചെയ്യാന്ന് പറയണം. ഇനി നീ ഒന്നും ചെയ്യണ്ട, എനിക്കറിയാം നീ എന്ത് ചെയ്താലും അത് അവസാനം പൊട്ടിപ്പാളീസാവുന്നുള്ള കാര്യം. കുറച്ച് ഗുണ്ടകളെയും കൂട്ടിപ്പിടിച്ചോ കയ്യിരിക്കുന്ന പൈസ മൊത്തം കളയാന്നുള്ളൂ. അത് കൂടുതൽ നിന്നെ കൊണ്ട് എന്തെങ്കിലും ഒരു പ്രയോജനം ഉണ്ടോ അഭിന്ന് ചോദിക്കണം. അമ്മ ഇങ്ങനെ പറയില്ലമ്മേ, പിന്നെ എങ്ങനെ പറയണമെന്നാ? അല്ല, നീ എന്തേലും കാര്യം ഇതുവരെ ചെയ്തിട്ട് സക്സസ് ആയിട്ടുണ്ടോ? ഒന്നുമില്ലല്ലോ, ചുമ്മാ പറയാന്നുള്ളൂ, കുറച്ച് പണവും എടുക്കും. അതുകൊണ്ട് ഇനി ചെയ്യേണ്ട കാര്യങ്ങൾ ഞാൻ ചെയ്തോളാം എന്ന് ജലജ പറയണം. ഇതെല്ലാം കേട്ട് കഴിഞ്ഞാൽ അഭിക്കൊരു കാര്യം മനസ്സിലായി. അമ്മ ഒരു കാര്യം തീരുമാനിച്ചുറപ്പിച്ചിട്ടുണ്ടെങ്കിൽ അമ്മ അത് അതിൻ്റെ പുറകെ പോകും, എങ്ങനെ അത് വിജയിപ്പിക്കാനോ നോക്കുള്ളൂ. അപ്പം അമ്മ ജലജയോട് പറഞ്ഞു, അമ്മയുടെ ഇഷ്ടം എന്താണെന്ന് വെച്ചാൽ അമ്മ ചെയ്യാൻ പറയാണ്. അപ്പം അതിൻ്റെ വിശേഷങ്ങളൊക്കെയാണ് നമ്മൾ കാണാൻ പോകുന്നത് പറഞ്ഞിട്ടുണ്ടെങ്കിൽ. അതോടൊപ്പം തന്നെ നമ്മുടെ നവ്യയുടെ കള്ളത്തരമൊക്കെ നാളെ പിടിക്കപ്പെടുന്നുണ്ട് കനകയുടെ മുന്നിൽ. ആ വിശേഷങ്ങൾക്കായി നമുക്ക് എല്ലാവർക്കും കാത്തിരിക്കാം കേട്ടോ. ഒരിക്കൽ കൂടി എല്ലാവർക്കും നല്ലൊരു രാത്രി ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി.